നമ്മളിപ്പോൾ പ്ലാന്റേഷൻ വാലി ഫാം റിസോർട്ടിനകത്താണ്. ഇത് മിസ്റ്റർ റിജു. ഇന്ന് വളരെ രുചികരമായ രസകരമായ അടിപൊളി സൂപ്പർ സാധനങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് എന്നെ ടെംപ്റ്റ് ചെയ്തോടെ നിർത്തിയേക്കാണ്. ഇത് ബോയിൽ ചെയ്തിട്ടുള്ള ബീഫാണ്. സോയാ സോസും സാൾട്ടും ചേർത്ത് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ബി ഡി എഫ്. അതായത് ചേട്ടന്മാർക്കൊക്കെ ബി ഡി എഫ് കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് പറയാണ് ബീഫ് ഡ്രൈ ഫ്രൈ. അതായത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ബീഫാണ്. തുടങ്ങല്ലേ?
തീർച്ചയായിട്ടും.
റെഡി? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞോ?
ആദ്യം ഉപ്പിടുക,
ആ, ഉപ്പ്
ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി,
മൂന്ന് ടീസ്പൂൺ. ഒരു കിലോ ബീഫാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. മൂന്നാമത്തെ സ്പൂൺ മുളക് പൊടി നമ്മൾ ഇട്ടു. Then
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി വേണം കാൽ ടീസ്പൂൺ ഗരം മസാല.
കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല കാൽ ടീസ്പൂൺ. ഏതൊക്കെ മസാല ഉണ്ട് ഇതിനകത്ത്?
ഇതിലെല്ലാം ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട, തക്കോലം, പെരുംജീരകം, ഇത്രയും ഐറ്റമാണ്.
ആ ഓക്കെ, ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഗരം മസാല നന്നായിട്ട് പൊടിച്ചത്.
ഒരു ടീസ്പൂൺ ഉണ്ടോ? ഒരു ടീസ്പൂൺ പുട്ടുപൊടി, അരിപ്പൊടിയാണത്.
അതെ, അരിപ്പൊടിയാണ്. അതായത് അരിപ്പൊടി നമ്മൾ ചേർക്കുന്നത് ഈ ബീഫ് ഡ്രൈ ഫ്രൈ നന്നായിട്ട് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. അത് നല്ലപോലെ ഹാർഡാവും, അതുപോലെ തന്നെ <clears throat> കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കറുമുറും എന്നിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും
അങ്ങനെയല്ലേ? ഒരു സ്പൂണാ?
ഒരു ടീസ്പൂൺ.
ഒരു സ്പൂൺ.
ഒരു ലൈമിൻ്റെ ഇത് പീസ്,
ഒരു ലൈം, ഒരു ലൈം നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുക.
തൈര് ഒരു ടീസ്പൂൺ,
ഒരു ടീസ്പൂൺ തൈര്, പിന്നെ
കസൂരി മേത്തി, ഉലുവയുടെ ഇല
കസ്തൂരി മേത്തി. നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിക്കുന്നത് ഒരു സംഭവമല്ല, എന്നാലും ഈ വക ഐറ്റംസിന് നമ്മളിത് ഉപയോഗിച്ചേ പറ്റൂ അല്ലേ?
സാധാരണ. തീർച്ചയായിട്ടും ഒരു ടീസ്പൂൺ.
ഒരു സ്പൂണല്ലേ കസ്തൂരി മേത്തി ഒരു സ്പൂൺ,
ശകലം മല്ലിയില.
ശകലം മല്ലിയില, ഒരു നുള്ള് മല്ലിയില.
ഇനിയിപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാം, അത്രേ ഉള്ളൂ.
Okay okay. ഇപ്പം നമ്മൾ മസാല പുരട്ടി എത്ര സമയം ഇത് വെക്കണം?
സാധാരണ ഇതിലൊരു പത്ത് മിനിറ്റ് മാക്സിമം.
പത്ത് മിനിറ്റ്. പത്ത് മിനിറ്റ് കൂടുതലിരുന്നാൽ എന്തെങ്കിലും അപകടമുണ്ടോ?
ഒരുപാട് സമയം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഫ്രൈ മീറ്റ് പൊടിഞ്ഞു, ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ പൊടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
മീറ്റ് പൊടിഞ്ഞു പോകും. ആ ഹാ ഹാ. പിന്നെ ഇടാറായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
എണ്ണ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെളിച്ചെണ്ണയിൽ നമ്മളിങ്ങനെ ഫ്രൈ ആയി കിട്ടാൻ ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്.
ഫ്രൈ ചെയ്ത്
നല്ല രസമുള്ള മണമൊക്കെ വരുന്നുണ്ട്. എത്ര സമയം എടുക്കും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടാൻ?
ഫ്രൈ ചെയ്യാനൊരു ഫുൾ ബോയിലാണ്.
ഓൾറെഡി ഇത് ഫുൾ ബോയിൽഡ് ആണ്. ഇനി എത്ര സമയം എടുക്കും?
ഒരു പത്ത് മിനിറ്റ് മാക്സിമം, പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ്.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് ബോയിലായി മാത്രം കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ.
ആ ഹാ ഓക്കെ. ബീഫ് ബോയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു ഈസി ഡിഷാണ് ഇത് അല്ലേ?
തീർച്ചയായിട്ടും
നമ്മൾ സാധാരണ ഇത് ഫ്രൈ ആയി നമ്മൾ എടുക്കാറാവുന്ന സമയത്ത് പച്ചമുളക് ഇങ്ങനെ ഡയമണ്ട് കട്ട് ചെയ്തത് ഇട്ട് അതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കണം അല്ലേ? എന്നാലും അതിൻ്റെ ഒരു കാണാനും ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ ഒരു നല്ല രുചിയുണ്ടാവും.
ഒരു ലുക്ക് വരുള്ളൂ കഴിക്കുന്നതിനൊരു.
മുഴുവൻ ഇടാം അല്ലേ?
തീർച്ചയായിട്ടും.
കറിവേപ്പില, ആ മുളക് വീണപ്പോൾ ഒരു നല്ല സ്മെല്ല്. എടുക്കാറായി അല്ലേ?
തീർച്ചയായിട്ടും.
ബി ഡി എഫ് റെഡിയാണ്. ഞാനിങ്ങനെ പ്ലേറ്റും പിടിച്ച് നിൽക്കുകയാണ്. ആഹാ, എന്താ മോനെ, നല്ല കിടുന്ന സാധനം, നല്ല ക്രിസ്പിയാണ്. നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാനുള്ളൊരു ടെൻഡൻസിയാണ് ഉണ്ടാക്കണേ. അടിപൊളി സാധനം. എന്തായാലും അതിരപ്പള്ളിയൊക്കെ പോകുമ്പോഴേ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് തോന്നുമ്പോൾ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്താലും വലിയ നഷ്ടമൊന്നുമില്ല. സംഭവം ഇതിങ്ങനെ ഉണ്ടാക്കി വാങ്ങിച്ച് ഇങ്ങനെ നല്ല രസമായിട്ട് കഴിച്ച് എൻജോയ് ചെയ്യാം അല്ലേ റിജു?
തീർച്ചയായിട്ടും.
അപ്പോൾ thank you. നമുക്ക് അടുത്ത ഡിഷിലേക്ക് പോവാം.